Hi friends, my kitchen and my ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെങ്ത്തൊക്കെ കുറച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ച വരെയുള്ള ആ ഒരു കാഴ്ചകളല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ ഇത് ബുധനാഴ്ചത്തെയും വ്യാഴാഴ്ചത്തെയും കടയിലേക്ക് കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ല നല്ല റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കടയിലെ ഒരു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു സെറ്റ് മുണ്ട് ഒരു പെണ്ണുകൊണ്ട് തന്നതാണ് കേട്ടോ, ഒരു ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുണ്ടും നേരിയതും രണ്ടും കൂടെ ചേർത്തിട്ടിട്ടാണ് കേട്ടോ ആ പെണ്ണിൻ്റെ അളവിലുള്ള ലെങ്ത്ത് എനിക്ക് എടുക്കാൻ പറ്റിയത്. അല്ലാതെ കിട്ടുന്നുണ്ടായിരുന്നില്ല. 43 ഇഞ്ച് ഇറക്കം വന്നമായിരുന്നു. അപ്പോൾ ആ ഒരു വിധത്തിൽ രണ്ടിൽ നിന്നും കൂടെ കൂട്ടിയിട്ടാണ് വെട്ടിയത്. അപ്പോൾ പിന്നെ അതിൻ്റെ ബോർഡറും സൈഡിലുള്ള ആ ഒരു കരയൊക്കെ എടുത്തിട്ട് ഞാൻ നല്ല ഭംഗിയിൽ തന്നെ അതിൽ വെച്ച് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കിൽ ഒരു ലെയറായിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതേപോലെ മുകളിലും താഴെയും അതുപോലെ കൈയുടെ അവിടെയൊക്കെ ഇങ്ങനെ ബോർഡർ അടിച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ലുക്കിൽ തന്നെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു റെഡിമെയ്ഡ് ടോപ്പ് വാങ്ങുമ്പോൾ സെറ്റ് വെട്ടിയതാണ് എന്ന് തോന്നാത്ത വിധത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല ലുക്കായി വന്നിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയണ തോന്നൽ. നിങ്ങൾക്കും കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ചാണ് കേട്ടോ, എന്ത് തുണിയും നമ്മുടെ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ചാണ് അത് ഭംഗിയാവുന്നതും കുളമാകുന്നതും. അപ്പോൾ എന്തായാലും കുളമാക്കി അങ്ങനെ കൊടുക്കാറില്ല. മിക്കവാറും ഒരു 95-97% നല്ല ഭംഗിയിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ അടുത്ത ദിവസം ചെയ്തതാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിലെ സാറ്റിൻ തുണി, അതായത് കുറഞ്ഞ സാറ്റിൻ അല്ല, നമ്മൾ ലെഹങ്കക്കും അതുപോലെ ടോപ്പിനൊക്കെ എടുക്കുന്ന സാറ്റിൻ തുണിയാണ് കേട്ടോ. അപ്പോൾ അത് റെഡ് കളർ രണ്ട് ടോപ്പിനുള്ളത് ഒരു പെണ്ണ് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ കൈക്ക് ജോയിൻറ്റ് വരും കേട്ടോ. കൈ 3/4 വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഹാഫ് കൈ ഇട്ടുള്ളൂ, ഒരെണ്ണം 3/4 ഒരെണ്ണം ഹാഫ് കൈ ആക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇതിന് ഇത്രയുള്ള കൈ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോയിൻറ്റ് വെച്ച് രണ്ട് കൈ രണ്ടിനും അതുപോലെ തന്നെ കൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നോട് ഇഷ്ടമുള്ള കളർ എടുത്ത് ചേർത്ത് ഭംഗിയിൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോളിക്കോട്ടൻ്റെ ബ്ലൗസ് പീസ് 1 മീറ്ററിൻ്റെ രണ്ടെണ്ണം വാങ്ങിയായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് രണ്ട് ടോപ്പിലും രണ്ടും വേറെ വേറെ ലുക്കിൽ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം കഴിഞ്ഞ അടുത്തത് ഇടുമ്പോൾ അതേ തുണി തന്നെയാണെന്ന് ആർക്കും തോന്നാത്ത വിധത്തിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളെന്തും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ പരമാവധി ഭംഗിയാക്കി കൊടുക്കാനായിട്ട് അങ്ങനെ തന്നെയായിരിക്കും ഓരോ ടൈലറും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറിലെ ലേസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൂടാതെ ആ തുണിയും കൂടി വെച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ ഒരെണ്ണം താഴെ ഓപ്പൺ ഇട്ട് ചെയ്യുക എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇത് ഞാൻ മുമ്പ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു മോഡലാട്ടോ. അപ്പോൾ അത് ചോദിച്ചുകൊണ്ടിട്ട് ഒരെണ്ണം അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ രണ്ടും രണ്ട് വെറൈറ്റീസായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. വർക്ക് അങ്ങനെ ഓവറായിട്ടില്ല കേട്ടോ, നമുക്ക് അത്യാവശ്യം അന്നന്ന് ചെയ്തു പോകാനുള്ള വിധത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ തയ്ച്ചത് കൊണ്ടുപോകാതെ കുറച്ചൊക്കെ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതൊക്കെ പോയാലേ നമുക്ക് എന്ന് പറയണ ഒരു എന്താ പറയണ, ഒരു എനർജി കിട്ടുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് വെളുപ്പിനത്തെ കാഴ്ചയാണ് കേട്ടോ. ബുധനാഴ്ച രാവിലെയാണ്. അപ്പോൾ ചായ കുടിയും, ചായ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇരുന്ന് ഇങ്ങനെ ആസ്വദിച്ച് കുടിക്കാനുള്ള ടൈമൊന്നും കിട്ടില്ല. രാവിലെ കൊച്ചിനും പോകണം എനിക്കും പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൊത്തി മൊത്തി ഇത്തിരി കുടിക്കും, പണി ചെയ്യും, അങ്ങനെ ആ വിധത്തിലാണ് ചായ കുടി. പക്ഷേ അത് അന്നേരം അങ്ങനെ കുടിക്കുമ്പോഴുള്ള ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ കണ്ണൊക്കെ അന്നേരം തുറന്നു വരും, ആ രീതിയിലാണ്. അപ്പം ഞാൻ നോക്കിയപ്പോഴേ പച്ചക്കറി ഒന്നുമില്ല, നമ്മുടെ അവിയൽ കഷ്ണമൊക്കെ മേടിച്ചത് തീർന്നായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തില്ല പെട്ടെന്ന് കറിക്കൊന്നും വാങ്ങാതെ അവിടെ നിന്ന് പോകുന്നൊരു ബീറ്റ്റൂട്ടാ ക്യാരറ്റാ എന്തായാലും ഒരു കൂട്ടം വാങ്ങിയിട്ട് പോരേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൻ്റെ ആ ഒരു താഴെയുള്ള നമ്മുടെ പച്ചക്കറി വെക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അത് നോക്കിയപ്പോൾ അതിനകത്ത് സവാള കിടപ്പുണ്ട്, മുരിങ്ങാക്കായ കിടപ്പുണ്ട്. അവിയലിൻ്റെ അന്നത്തെ അവിയൽ അതും വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്, മുരിങ്ങാക്കായ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു തോരനുള്ളതൊന്നുമില്ല. അപ്പോൾ പിന്നെ സവാള എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് സവാളയും മുട്ടയും കൂടി ഒരു മായാജാലം, അതായത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു കിടിലൻ കറിയാണ് കേട്ടോ. കിടിലൻ കറിയാണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന പോലെ ഇരിക്കും കിടിലനാവുന്നതും കുളമാവുന്നതും ഒക്കെ. അപ്പം മീൻ പുരട്ടിയത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയാണ് നമ്മുടെ കയ്യിലില്ലാഞ്ഞത്. മീനെപ്പോഴും എന്തെങ്കിലും വറുത്തതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ മീൻ വറുത്തത് എല്ലാ ദിവസവും നമ്മൾ വാങ്ങിക്കൊണ്ട് വരാറില്ല, വാങ്ങുമ്പോൾ കുറച്ചിങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ 1-2 ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ തീർക്കുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ തണുപ്പ് മാറി കഴിഞ്ഞപ്പോൾ വറുക്കാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂടി കൊടുത്തു കഴിഞ്ഞാൽ എണ്ണ പൊട്ടിത്തെറിച്ച് മതലയിലൊന്നും വീഴില്ല. മീൻ വറുക്കുമ്പോൾ ഇങ്ങനെ മഞ്ഞ കളറിൽ എണ്ണ തെറിക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും, വീട്ടമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ മതലൊക്കെ വൃത്തികേടാവും ടൈലിൻ്റെ അവിടെയൊക്കെ. അത്ര വലിയ ഭംഗിയുള്ള ഇതൊന്നുമല്ല, കുറച്ച് പഴകിയ ടൈലൊക്കെയാണ്, പൊട്ട് വീണതും ഒക്കെ ആണെങ്കിലും നമുക്ക് ഈ കറിയുടെ ഇതും അതുപോലെ എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് വീണാൽ വലിയതായിട്ട് അങ്ങനെ ഇഷ്ടം ആർക്കും തോന്നൂലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് മൂടി വെച്ചതാട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് സിമ്മിലിട്ടിട്ടും നമുക്ക് ആവശ്യമുള്ള ജോലികളൊക്കെ ചെയ്യാം, ഇടയ്ക്ക് പോയി മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവാള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി വെള്ളം വിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാളയുടെ വെള്ളം വലിയണേക്ക് മുമ്പ് തന്നെ ഇതൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ കുഴ കുഴാന്ന് കുഴഞ്ഞിരിക്കും. അതുപോലെ മുട്ടയും ചേർക്കണമെങ്കിൽ നന്നായിട്ട് സവാളയുടെ വെള്ളം വലിഞ്ഞ് ഇപ്പോൾ അതിൽ കാണുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു രീതിയിൽ വെള്ളമൊക്കെ തോർന്നിട്ട് വേണം നമ്മൾ അതിനകത്തേക്ക് മുട്ട ചേർത്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു എന്താ പറയണ ഒരു തോരൻ്റെ ലുക്കോ അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടിയുടെ ലുക്കൊന്നും വരില്ല. സവാള ആയതുകൊണ്ട് സവാളയിൽ വെള്ളം ഇങ്ങനെ ധാരാളം ഉണ്ടാവും നമ്മൾ അടപ്പത്തിട്ട് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ 2 മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഉപ്പിട്ട് പതപ്പിച്ചെടുത്ത് വെച്ചതാണത്. അതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പതപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഉപ്പിട്ടിട്ട് രണ്ടടി അടിച്ചാൽ മതി. ഇടത്തോട്ടൊന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നന്നായിട്ട് ഇതുപോലെ പതഞ്ഞ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്പൂൺ വെച്ചിട്ട് പതപ്പിക്കുകയാണ് ചെയ്തത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അങ്ങനെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ സവാളയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയിൽ ഓവറായിട്ട് കൊണ്ട് ഉപ്പിട്ട് കൊടുക്കരുത്. മുട്ട വറുക്കുമ്പോൾ നമ്മൾ സാധാരണ ചേർക്കില്ല, ആ ഒരു രീതിയിൽ ഒരു തരി ഉപ്പിട്ടാൽ മതി, ഓവറായിട്ട് ഇടണ്ട. എന്നിട്ട് വെട്ടിയിട്ട് അതിൻ്റെ നടുക്കോട്ട് സവാളയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെച്ചിട്ട് അതിൻ്റെ നടുക്കോട്ട് കുറച്ചൊക്കെ അതിലോട്ട് വന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ മുട്ട ചിക്കി എടുക്കുക കേട്ടോ നന്നായിട്ട്. എന്നിട്ടൊരു ഇതായി കഴിയുമ്പോൾ ആ സവാളയും കൂടി ചേർത്ത് ചിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സവാളയിലെ വെള്ളം ഈ സമയത്ത് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ സവാള നമ്മൾ വിചാരിച്ച ആ ഒരു എന്താ പറയുക ലുക്കിൽ നമുക്ക് കിട്ടില്ല. കുഴഞ്ഞു പോവും, വല്ലാണ്ട് ഒരു മെനകേടായി പോവും, ചെളി പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നന്നായിട്ട് സവാളയുടെ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഈ അതിക്രമം ആരും ചെയ്യരുത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ലുക്കിൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഞാനിത് ലാസ്റ്റ് ലുക്കിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നതെന്ന്. അതുപോലെ മുട്ട ചിക്കിയതിന് ശേഷം മുട്ടയുടെ ആ ഒരു ഇതില്ലേ, അതിൻ്റെ ആ ഒരു കിളുകിളുപ്പൊക്കെ മാറി നന്നായിട്ട് മുട്ടയും വെന്ത് വരണം കേട്ടോ. ഒരുപാട് സമയം വേണ്ട, ഒരു ഇത്തിരി കുറച്ച് സമയം മതി മുട്ട വെന്ത് വരാനായിട്ട്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം മുട്ടയുടെ ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കരികരാന്നായി കിട്ടും. ആ ഒരു രീതിയിലെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ വെച്ച സംഭവം മറന്നും പോകരുതല്ലോ. അപ്പോൾ അത് അടുക്കി പിടിക്കാണ്ടൊക്കെ നല്ല രീതിയിൽ. അപ്പോൾ എനിക്ക് ആ ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നോൺ സ്റ്റിക്ക് ചട്ടിയാണെങ്കിലും കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ ഉള്ള ചട്ടിയാട്ടോ. അപ്പോൾ ശരിക്കും മൊരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മറിച്ചിടാനൊക്കെ ഇച്ചിരി പണിയാണ്. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് മറിച്ച് നോക്കിയിട്ട് അങ്ങോട്ട് തന്നെ മൂടി വെച്ചത്. ഒരിത്തിരി നേരം കൂടി വെച്ച്, സെക്കൻഡുകൾ അത്രയും കൂടി വെച്ച് കഴിഞ്ഞാലേ അത് ശരിക്കും വിടുകയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ കയ്യിൽ കൊണ്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മറിഞ്ഞ് കിട്ടും. ധൃതി കൂടി ചില നേരമൊക്കെ ഞാൻ പൊടിച്ചെടുക്കാറുണ്ട്, അങ്ങനെയും പറ്റാറുണ്ട്. പിന്നെ ഞാനോർത്ത് നന്നായിട്ടത് ഇതായി കഴിയട്ടെ. ഒന്നാമത്തെ കുഞ്ഞ് ചാളയാണ്, ഒന്നുമില്ല അതിനകത്ത്. പൊളിഞ്ഞും കൂടെ പോയി കഴിഞ്ഞാൽ ആകെ അതിൻ്റെ ലുക്കും പോവും. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് ശരിയാകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മുടെ തോരൻ കണ്ടോ, അടിപൊളിയായില്ലേ? മുട്ടത്തോരൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. തേങ്ങ ഇട്ടില്ലേലും മുട്ടത്തോരൻ എന്ന് പറയാം. നല്ല ലുക്കിലും നല്ല ടേസ്റ്റിലുമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കഞ്ഞിക്കൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല ഒരു കോമ്പിനേഷനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. ബുധനാഴ്ച എനിക്ക് പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. ഇന്ന് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കൊച്ചിന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു, അമ്മേ കഞ്ഞി വേണ്ടായിരുന്നു, എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, അടുത്ത ദിവസം നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ആ ഒരു എന്താ പറയണ, അന്നത്തെ ദിവസം അങ്ങനെ കഞ്ഞിയിലാണ് ഞാൻ ഇതാക്കിയത്. അപ്പോൾ കഞ്ഞിയും കഞ്ഞിക്ക് കൂട്ടാനൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറിന് കൊണ്ടുപോകാനായിട്ട് ഇത് രണ്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിക്കും കൂട്ടാമെന്ന് ഞാൻ പറഞ്ഞത് കഞ്ഞിയുടെ കൂട്ടത്തിൽ നല്ല കോമ്പിനേഷനായിരുന്നു കഴിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. കൊച്ച് അധികം കഴിച്ചില്ലായിരുന്നു, ഒരുവിധം കുറച്ച് കഴിച്ചിട്ട് അവൻ പോയായിരുന്നു. കഞ്ഞി അങ്ങനെ അധികം ഇഷ്ടമല്ല, ഞാൻ പറഞ്ഞില്ലേ. ചോറാണെങ്കിലും പിന്നെയും വാരി തിന്നും. ഞാനൊരു ഇടയ്ക്കൊരു വെറൈറ്റി അങ്ങനെ കഞ്ഞിയൊക്കെ ആക്കാറുണ്ട്. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു കടലയും കഞ്ഞി, അല്ലെങ്കിൽ എള്ള കറിയും കൂട്ടി, അല്ലെങ്കിൽ ഒരു തേങ്ങാ ചമ്മന്തി പുളിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയിട്ട് അതും കൂട്ടിയൊക്കെ ഒരു ഇടയ്ക്കൊരു കഞ്ഞിയൊക്കെ ആക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവനത് കഞ്ഞി കുടിക്കണ കാര്യം ഇച്ചിരി ഇതാണെന്ന് വെച്ചാൽ ഭയങ്കര സ്ലോ ആണ് ആൾ കഴിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ട് പോയായിരുന്നു, ഒരുപാട് കഴിച്ചില്ല, ഇത്തിരിയേ കഴിച്ചുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ ചാളയൊക്കെ നമ്മൾ മറിച്ചിടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ വരുന്ന ആ ഒരു വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടോ ഇഷ്ടമാവുന്നില്ലേ എന്താണെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണിത്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് അഭിപ്രായവും പറയാം. അപ്പോൾ ആ ഒരു രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനലിൻ്റെ പേരെല്ലാവർക്കും അറിയാമല്ലോ, ആദ്യം തന്നെ എഴുതി കാണിക്കുന്നുണ്ട് my kitchen and my life. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ആക്കി വെക്കുക. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത് ഞാനെപ്പോഴും പറയുന്നതാണ്, എന്നാലും ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ അതുപോലെ തന്നെ ഉപകാരപ്രദമായ റെസിപ്പീസാണ് അല്ലെങ്കിൽ ഉപകാരമുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടുകാർക്കും കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്. എനിക്ക് ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്ത് വെക്കുന്ന പരിപാടി എനിക്കുണ്ട്, ഫേസ്ബുക്കിലാണേലും എവിടെയാണേലും. അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞതാണ്. ഞാൻ വെളുപ്പിനാണ് കേട്ടോ വോയിസ് ഓവർ ചെയ്യുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ഉറക്കമൊക്കെ ഇങ്ങനെ പോയി വരുന്നേ ഉള്ളൂ. ഇടയ്ക്കൊരു കോട്ടവായൊക്കെ വരുന്നുണ്ട്, അതാണ് സൗണ്ടൊക്കെ ഇടയ്ക്ക് മാറുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വേറെയുള്ള ഒരു ശബ്ദകോലാഹലങ്ങളും കോളനിയല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ആളുകളുടെ ശബ്ദങ്ങളും ഒക്കെ ഇതിനകത്ത് കയറി വരുമ്പോൾ അതെന്താണ് ഇതെന്താണെന്നൊക്കെ നിങ്ങൾ ആലോചിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇപ്പോഴേ പിന്നെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് എപ്പോഴും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ദേ നമ്മുടെ മുട്ടത്തോരൻ കണ്ട വീഴുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അത് ഒന്നിനൊന്ന് തൊടാതെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സവാള എന്നുള്ള ഒരു കാര്യം ഡേഞ്ചറാണെന്ന് തോന്നുന്നത് ആ വെള്ളം വരും അതിനകത്ത് നമ്മൾ അടപ്പത്തിട്ട് കഴിയുമ്പോൾ. സവാളയുടെ ആ വെള്ളം വലിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി കലാപരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വിട്ട് വിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ ഇട്ടപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ ഒന്നിനൊന്ന് തൊടാതെയാണ് അത് കിടക്കുന്നത്. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കി എടുക്കുക. നമ്മളിടക്ക് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇടക്ക് കൊടുത്ത് ആ വെള്ളം വറ്റിച്ച് വറ്റിച്ച് ആക്കിയെടുക്കണം. നമ്മൾ കൈവിടാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ടടപ്പിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പുറത്തെ അടപ്പിൽ വെച്ചാൽ നിങ്ങൾക്ക് അത്രയും ഒരു ക്ലിയറായിട്ട് ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ടിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുക്കറിൽ നിന്ന് ചോറ് പകർത്തി കലത്തിലേക്കിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാണ്. അങ്ങനെയാണ് എപ്പോഴും വാർക്കാറുള്ളത്. അപ്പോൾ വഴുവഴുപ്പില്ലാത്ത ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തേങ്ങാ ചമ്മന്തിക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഉപ്പും പുളിയും വാളംപുളി ചേർത്തിട്ടുണ്ട് കേട്ടോ. വാളംപുളി ചേർത്തിട്ടാണ് അരച്ചത്. നല്ല ടേസ്റ്റാട്ടോ കഞ്ഞിക്ക്. ചെറിയ ചൂട് കഞ്ഞിയും അതുപോലെ തന്നെ ഒരു മുളക് പൊടിയും ഉപ്പും. അത് പച്ചമുളക് ഇട്ട് അരച്ചാലും അത്ര ടേസ്റ്റ് വരില്ല. പുളി ഇട്ടിട്ട് ചമ്മന്തി അരക്കുമ്പോൾ മുളക് പൊടി തന്നെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ. അപ്പോൾ അത് അടിപൊളിയാട്ടോ. അതും ചോറിന് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. നമ്മൾ പൊതിച്ചോറിനകത്തൊക്കെ ഒരു ഉരുട്ടി ഒരു ചമ്മന്തിയൊക്കെ വെക്കില്ലേ, അതിനും എടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ മിക്സിയിൽ അടിച്ചുകൊണ്ട് തന്നെ ഒരു ഉള്ളി അരയാതെ കിടപ്പുണ്ടായിരുന്നു, അതാണ് എടുത്ത് മാറ്റിയത്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് മൊരിയിക്കണമെന്നില്ല. ഇനിയിപ്പോൾ ഇത് കടുക് പൊട്ടിച്ച് ഒരു വറ്റൽമുളകൊക്കെ ഇട്ട് ഇത്തിരി വേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കങ്ങനെ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയതായിട്ട് അങ്ങനെ മൊരിയിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഇഡ്ഡലിക്കൊക്കെ ദോശക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ചട്നി ഞാൻ താളിച്ചൊഴിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ ചമ്മന്തി ശരിയാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണയാണ് അതിൻ്റെ ആ ഒരു പച്ച വെളിച്ചെണ്ണ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ തേങ്ങാ ചമ്മന്തി ഇഷ്ടമുള്ളവർക്ക് ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഇത്തിരി വാളംപുളി ചേർത്തിട്ട് മിക്സിയിൽ ഇങ്ങനെ ഒതുക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് ആ പുളി അതിലേക്ക് ചേർന്നോളും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാമൊക്കെ വിളമ്പിയൊക്കെ എടുത്ത് വെക്കാം. ചൂടാറാനൊക്കെ കൊണ്ട് മേശപ്പുറത്ത് ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയല്ല കൊണ്ടുപോകുന്നത്, നമ്മൾ ശരിയാക്കി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് വെച്ച് ഫാനിട്ട് അങ്ങോട്ട് വെച്ചതാണ്. അപ്പോൾ അതേ കൊണ്ടുപോകാൻ എനിക്ക് കൊണ്ടുപോകാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഞാൻ ഇത്തിരി ചമ്മന്തിയും അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഇത്തിരി ചമ്മന്തിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മീൻ വറുത്തതും അതുപോലെ തന്നെ നമ്മുടെ ചാള പൊരിച്ചതും ചാള പൊരിച്ചതും നമ്മുടെ തോരനും ഇതൊക്കെ കൂടി നാക്കിട കുളുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇഡ്ഡലിക്ക് നമ്മൾ നന്നായിട്ട് അരിയും ഉഴുന്നും കൂടെ കഴുകിയിട്ട് അതിനകത്ത് ഇട്ട് അത് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചതാണ്. ഉഴുന്നും അരിയൊക്കെ ഇടുന്നത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ എന്നിട്ട് ദോശക്കൊക്കെ അത് കഴിഞ്ഞിട്ട് ആ വൈകുന്നേരം വന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബുധനാഴ്ച. അപ്പോൾ അത് മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നും കൂടിയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇച്ചിരി ചോറും കൂടെ ചേർത്ത് അരച്ച് രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ നല്ലതായിട്ട് മാവൊക്കെ പൊന്തിയപ്പോൾ ഉപ്പിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ കാഴ്ചകളാണ്. അപ്പോൾ കോളിഫ്ലവർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഞാനിങ്ങനെ മൈദ മാവൊക്കെ മുക്കി പൊരിച്ചെടുത്തായിരുന്നു. ഈ ബുധനാഴ്ച വൈകുന്നേരം വന്നപ്പോൾ ചായക്ക് അതായിരുന്നു. അത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. ഇനി റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കോളിഫ്ലവർ ഞാൻ ഉപ്പിട്ട് പുഴുങ്ങി അതിൻ്റെ ഇതൊക്കെ അടത്തിയൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ രാവിലെ കറിയാക്കിയായിരുന്നു. അപ്പോൾ ഇന്നലെ കോളിഫ്ലവർ ഉരുളനും കൂടിയുള്ള ഒരു കറിയും അതുപോലെ മസാല ദോശയായിരുന്നു. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു വേവിക്കൽ വേവിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് ഉടച്ചെടുത്തിട്ട് നമ്മുടെ ഉരുളൻകിഴങ്ങ് ആ മസാല ദോശക്കുള്ള ഒരു ഇതായിട്ടൊന്നും എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ടുപോകാനുള്ള ചോറും മീൻ വറുത്തതും അതുപോലെ തന്നെ കോളിഫ്ലവറും ഉരുളനും കൂടിയുള്ള തേങ്ങാപ്പാലൊക്കെ ഇട്ടൊരു കറിയാണ്. അപ്പോൾ അതായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്പീഡിൽ എടുക്കുകയാണ് ചെയ്തത്. ഞാൻ ഇച്ചിരി വൈകിയാട്ടോ എഴുന്നേറ്റ്, 6 മണിയായപ്പോഴാണ് എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശ ഇടുന്നത് എടുത്തിട്ടുണ്ടെങ്കിലും റെസിപ്പി അങ്ങനെ കാര്യമായിട്ട് കാണിച്ചിട്ടില്ല. ഞാൻ കാണിച്ചിട്ടുള്ളതാണ് മുമ്പ്. വേണമെങ്കിൽ ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളൊരു ഇഷ്ടു പോലെ ഉണ്ടാക്കിയാണ് ഉരുളനും കോളിഫ്ലവറും കൂടി. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നല്ല ഒരു അടിപൊളി ഇഞ്ചിയൊക്കെ ചേർത്ത ഒരു തേങ്ങാ ചമ്മന്തിയും അതുപോലെ നമ്മൾ മസാലയുടെ ആ ഒരു ഉരുളൻ കിഴങ്ങ് മസാല അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ എന്തെന്നാ പറയണ, കഞ്ഞിയൊക്കെ ആക്കി കഷ്ടപ്പെടുത്തിയാൽ ഇടയ്ക്കൊരു നല്ല വായ്ക്ക് രുചിയായിട്ടൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ പോയി മാത്രമല്ല, നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ. പിന്നെ ഇത് ഇന്നലെ രാത്രി ചോറ് ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു കപ്പ കിടപ്പുണ്ടായിരുന്നു. അതെടുത്ത് ഇച്ചിരി പുഴുങ്ങിയെടുത്തിട്ട് ഇച്ചിരി ചോറും, അപ്പോൾ പിലോപ്പി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെമ്മിപ്പുളിയിട്ടാട്ടോ കറി വെച്ചത്, അടിപൊളിയാണ്. അപ്പോൾ അത് തേങ്ങ മുളകൊക്കെ അരച്ച് കറി വെച്ചായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു രാവിലത്തെ ഉരുളൻകിഴങ്ങ് മസാല ഉണ്ടായിരുന്നു കോളിഫ്ലവറിൻ്റെ, അതുമൊക്കെ കൂട്ടിയിട്ട് ഇന്നലെ നല്ല അടിപൊളി ഒരു ഫുഡ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചില ദിവസം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നേ.